ദൈവനാമത്തിന് മഹത്വം. വെളിപ്പാട് പുസ്തകം ആറാം അധ്യായത്തിൽ കറുത്ത കുതിര എന്നുള്ളതാണ് ഇന്നത്തെ വിഷയം. കറുത്ത കുതിര ക്ഷാമത്തെ അല്ലെങ്കിൽ പട്ടിണിയെ സൂചിപ്പിക്കുന്നു എന്നുള്ളത് നമുക്കറിയാം. ഇത് ആർക്ക് വരുന്ന ക്ഷാമമാണ്? ഇത് യാക്കോബിൻ്റെ കഷ്ടകാലമാണോ അതോ കഴിഞ്ഞ രണ്ടായിരം വർഷമായിട്ട് സഭ കടന്നു പോകുന്ന കഷ്ടമാണോ എന്നുള്ളതാണിന്ന് പ്രധാനമായിട്ടും ചിന്തിക്കാൻ ആഗ്രഹിക്കുന്നത്. ഇതൊരു സീരീസ് ആയിട്ടുള്ള സ്റ്റഡിയാണ്. മുന്നൂറ്റി ആറാമത്തെ ക്ലാസ് മുതലാണ് ഇത് തുടങ്ങുന്നത്. കഴിഞ്ഞ രണ്ട് ക്ലാസ്സുകളിൽ വെള്ളക്കുതിര, ചുവപ്പ് കുതിര എന്താണ് എന്നുള്ളത് എക്സ്പ്ലെയിൻ ചെയ്തു. കണ്ടിട്ടില്ലാത്തവർ ദയവേത് കാണാൻ ശ്രമിക്കുക. മൂന്നാം മുദ്ര പൊട്ടിച്ചപ്പോൾ വരിക എന്ന് മൂന്നാം ജീവി പറയുന്നത് ഞാൻ കേട്ടു. അപ്പോൾ ഞാൻ ഒരു കറുത്ത കുതിരയെ കണ്ടു. അതിന്മേലിരിക്കുന്നവൻ ഒരു തുലാസ് കയ്യിൽ പിടിച്ചിരുന്നു. ഒരു പണത്തിന് ഒരിടങ്ങഴി ഗോതമ്പ്, ഒരു പണത്തിന് മൂന്നിടങ്ങഴി യവം, എന്നാൽ എണ്ണയ്ക്കും വീഞ്ഞിനും കേടുവരുത്തരുത് എന്ന് നാല് ജീവികളുടെ നടുവിൽ നിന്ന് ഒരു ശബ്ദം കേട്ടു. ഇവിടെ എണ്ണയ്ക്കും വീഞ്ഞിനും കേടുവരുത്തരുത് എന്ന് പറയുന്നുണ്ട്. ഇതെന്താണ്? അക്ഷരാർത്ഥത്തിലുള്ള കാര്യമാണോ പറയുന്നത്? അതും അവസാനം പറയാം. ആദ്യമായിട്ട് ഇതാരാണ്? ഇതിൽ കൂടെ കടന്നു പോകുന്ന ജനസമൂഹം ആരാണ്? സഭയാണോ അതോ ഇത് യാക്കോബിൻ്റെ കഷ്ടകാലമാണോ എന്നുള്ളതാണ് ആദ്യം തെളിയിക്കാൻ പോകുന്നത്. വെളിപ്പാട് പുസ്തകം ആറാം അധ്യായത്തിൽ കാണുന്ന ഈ ന്യായവിധികൾ ഇത് നമ്മൾ മത്തായി സുവിശേഷം ഇരുപത്തിനാലിലും കാണുന്നുവെന്ന് ഞാൻ കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ പറഞ്ഞു. അവിടെ ഒന്നാമത്തെ കാര്യം, കർത്താവിനോട് നിൻ്റെ വരവിനും ലോകാവസാനത്തിനും അടയാളം എന്താണെന്ന് ചോദിച്ച ശിഷ്യന്മാരോട് ദൈവം കൊടുത്ത മറുപടി, ആരും നിങ്ങളെ തെറ്റിക്കാതിരിപ്പാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ എന്ന് പറഞ്ഞു. ഇവിടെ നമ്മൾ വെള്ളക്കുതിരപ്പുറത്ത് ഒരു വില്ല് കയ്യിൽ പിടിച്ച ഒരു വ്യക്തിയെ നമ്മൾ കാണുന്നുണ്ട്. വില്ല് വഞ്ചനയെ സൂചിപ്പിക്കുന്നു എന്നുള്ളത് ഞാൻ ആ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞു. രണ്ടാമതായിട്ട് ചുവപ്പ് കുതിര, അത് യുദ്ധമാണ് എന്നുള്ളത് നമ്മൾ കണ്ടു. ഇത് തന്നെ മത്തായി സുവിശേഷം ഇരുപത്തിനാലിലും ലൂക്കോസ് ഇരുപത്തൊന്നിലും ഒക്കെ നമ്മൾ കാണുന്നുണ്ട്. ജാതി ജാതിയോടും രാജ്യം രാജ്യത്തോടും എതിർക്കും, അതായത് ഒരു ആഭ്യന്തര കലഹം. അപ്പോൾ ഇതെല്ലാം യഹൂദനുമായിട്ട് സംബന്ധിച്ചുള്ളതാണ് എന്ന് ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു. അപ്പോൾ ഇവിടെ മൂന്നാമത് പറയുന്ന വിഷയവും ഇത് തന്നെയാണ്. ക്ഷാമവും മഹാവ്യാധികളും നമ്മൾ കാണുന്നുണ്ട്. ഇവിടെ എന്താ നമ്മൾ കാണുന്നത്? ക്ഷാമം നമ്മൾ കാണുന്നുണ്ട്. നാലാമത്തെ മുദ്ര പൊട്ടിക്കുമ്പോൾ വാള്, ക്ഷാമം, മഹാവ്യാധി ഇതെല്ലാം സീരീസായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ പൗലോസിൻ്റെ സുവിശേഷം വ്യത്യസ്തമാണ് എന്ന് മനസ്സിലാക്കുന്ന ആർക്കും മനസ്സിലാകുന്നൊരു കാര്യമാണ്. പൗലോസിൽ കൂടെ ദൈവം കൊടുത്ത പുതിയ നിയമസഭ എന്ന് പറയുന്നത് സുവിശേഷത്തിലും പഴയ നിയമത്തിലും മർമ്മമായിരുന്നുവെങ്കിൽ ഇത് സുവിശേഷത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ഇത് വ്യക്തമാണ്, ഇത് യഹൂദനുമായിട്ട് സംബന്ധിച്ചിട്ടുള്ള കാര്യമാണ്.
യേശുക്രിസ്തുവിനോട് നിൻ്റെ വരവിനും ലോകാവസാനത്തിനും അടയാളം എന്തെന്ന് ചോദിക്കുമ്പോൾ അവിടെ പ്രസക്തമായ വേറൊരു ചോദ്യം യെരുശലേം ദേവാലയത്തിൻ്റെ തകർച്ചയെക്കുറിച്ചാണ്. അന്ന് പൗലോസിൽ കൂടെ ദൈവം നൽകിയ സഭ എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ ഹൃദയത്തിൽ മർമ്മമായിരുന്നു. ഈ ശിഷ്യന്മാർക്ക് അതുമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത കാര്യത്ത് യെരുശലേമുമായിട്ട് അല്ലെങ്കിൽ ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട് ചോദിക്കുന്ന ചോദ്യങ്ങളാണ് എന്നുള്ളത് വ്യക്തമാണ്. അപ്പോൾ ദൈവം പൗലോസിൽ കൂടെ വെളിപ്പെടുത്തിയ കാര്യങ്ങൾ ഓൾറെഡി സുവിശേഷത്തിൽ വന്നു എന്ന് പറയുമ്പോൾ തന്നെ അതിനകത്ത് ഒരു വൈരുദ്ധ്യമുണ്ട്. അതിനർത്ഥം ഇത് യാക്കോബിൻ്റെ കഷ്ടകാലമാണ്. ബൈബിളിൻ്റെ കൺസിസ്റ്റൻസി നമുക്കിവിടെ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഈ വിഷയത്തെക്കുറിച്ചിട്ട് എഴുതിയിട്ടുള്ള എല്ലാ വചനങ്ങളും എടുക്കുകയും കോണ്ടെക്സ്റ്റിൽ പഠിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഈ കാര്യം മനസ്സിലാകും. വെളിപ്പാട് പുസ്തകത്തിൽ നിന്ന് മാത്രം നമ്മളിതിനെ കാണുമ്പോൾ നമുക്ക് വേണേൽ ആർഗ്യൂ ചെയ്യാം, ഇത് സഭ കടന്നു പോകുന്ന കഷ്ടകാലമാണ് എന്ന് നമുക്ക് വേണേൽ ആർഗ്യൂ ചെയ്യാം. പക്ഷേ കോണ്ടെക്സ്റ്റിൽ പഠിക്കുന്നവർക്ക് ഇത് മനസ്സിലാകും, ഇത് യഹൂദൻ്റെ കഷ്ടകാലമാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇനിയും ഇതിൻ്റെ പശ്ചാത്തലം പറയാം. യഹൂദനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, അവർ അമേരിക്കയുടെയും യൂറോപ്പിൻ്റെയൊക്കെ സ്റ്റാൻഡേർഡുള്ള രാജ്യമാണ്. അവർക്കെങ്ങനെയാണ് ക്ഷാമം വരുന്നത് എന്നുള്ളത് ഞാൻ ഇതിൻ്റെ ആധാരം ഞാൻ എല്ലാ ക്ലാസ്സുകളിലും പറയുന്നത് പോലെ ആവർത്തന പുസ്തകം ഇരുപത്തിയെട്ടാം അധ്യായം ലേവ്യ പുസ്തകം ഇരുപത്തിയാറാം അധ്യായമാണ് ദൈവം ഇവരുമായിട്ട് ചെയ്തിരിക്കുന്ന ഉടമ്പടി. ഈ ഉടമ്പടിക്കകത്ത് സകല കൽപ്പനകളും പ്രമാണിച്ച് നടന്നാൽ നിൻ്റെ ദൈവമായ യഹോവ നിന്നെ ഭൂമിയിലുള്ള സർവ്വജാതികൾക്കും മീതെ ഉന്നതമാക്കുമെന്നും ജാതികളെ നീ ഭരിക്കുമെന്നും നിൻ്റെ മാവ് കുഴയ്ക്കുന്ന തൊട്ടി അനുഗ്രഹിക്കപ്പെട്ടിരിക്കുമെന്നും ഒക്കെ പറയുന്നുണ്ട്. അതിനുശേഷം മുൻപോട്ടങ്ങോട്ട് വായിക്കുമ്പോൾ, എന്നാൽ നീ നിൻ്റെ ദൈവമായ യഹോവയുടെ വാക്ക് കേട്ട് ഞാൻ ഇന്ന് നിന്നോട് ആജ്ഞാപിക്കുന്ന അവൻ്റെ കൽപ്പനകളും ചട്ടങ്ങളും പ്രമാണിക്കാതെ നടന്നാൽ ഈ ശാപമൊക്കെ നിനക്ക് വന്ന് ഭവിക്കും എന്ന് പറഞ്ഞിട്ട് ശാപങ്ങൾ ദൈവം പറയുന്നുണ്ട്. അപ്പോൾ ആവർത്തന പുസ്തകം ഇരുപത്തെട്ടാം അധ്യായത്തിൻ്റെ അൻപത്തിരണ്ട് അൻപത്തി മൂന്ന് മുതലങ്ങോട്ട് വായിക്കാം. നിൻ്റെ ദേശത്ത് എല്ലായിടവും നീ ആശ്രയിച്ചിരിക്കുന്ന ഉയരവും ഉറപ്പുമുള്ള മതിലുകൾ വീഴും വരെ ശത്രുക്കൾ നിൻ്റെ എല്ലാ പട്ടണങ്ങളും നിന്നെ നിരോധിക്കും. അവർ എന്ന് പറഞ്ഞിരിക്കുന്നത് മുൻപിലത്തെ സെൻറ്റൻസിൽ ശത്രുക്കളെക്കുറിച്ചാണ് പറയുന്നത്. നിൻ്റെ ദൈവമായ യഹോവ നിനക്ക് തന്ന നിൻ്റെ ദേശത്ത് എല്ലായിടവുമുള്ള നിൻ്റെ എല്ലാ പട്ടണങ്ങളും അവർ നിന്നെ നിരോധിക്കും. ഭാവിയിൽ യെരുശലേമിനെ ഭാരമുള്ള കല്ലാക്കി തീർക്കുമെന്നും യെരുശലേമിന് ചുറ്റുമുള്ള ജാതികൾ യെരുശലേമിനെ നിരോധിക്കുമെന്നുമൊക്കെ നമ്മൾ സക്കറിയാ പ്രവചനത്തിൽ വായിക്കുന്നുണ്ട്. ശത്രു നിന്നെ ഞെരുക്കുന്ന ഞെരുക്കത്തിലും നിരോധനത്തിലും, ഞെരുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സീജ് എന്നുള്ളതാണ്. നമുക്കറിയാം ഗാസയെ ഇന്ന് ഇസ്രായേൽ സീജ് ചെയ്തിരിക്കുകയാണ്. പക്ഷേ അവർക്കുള്ള ഭക്ഷണവും വെള്ളവുമൊക്കെ ഇസ്രായേൽ തന്നെ അവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടെന്ന് നമുക്കറിയാം. പക്ഷേ ഇത് ഇസ്രായേലിന് സംഭവിക്കുമ്പോൾ യാതൊരു കനിവുമില്ലാതെ അവരോട് ജാതികൾ പെരുമാറും. ശത്രു നിന്നെ ഞെരുക്കുന്ന ഞെരുക്കത്തിലും നിരോധത്തിലും നിൻ്റെ ദൈവമായ യഹോവ നിനക്ക് തന്നിരിക്കുന്ന നിൻ്റെ ഗർഭഫലമായ പുത്രന്മാരെയും പുത്രിമാരുടെയും മാംസം നീ തിന്നും. വളരെ വളരെ ഭീഭത്സമായ ഒരു ശാപമാണ്. മുന്നോട്ട് വായിക്കാം. നിൻ്റെ മധ്യേ മൃദുശരീരിയും മഹാസുഖഭോഗിയുമായിരിക്കുന്ന മനുഷ്യൻ തൻ്റെ സഹോദരനോടും തൻ്റെ മാർവിടത്തിലെ ഭാര്യയോടും തനിക്ക് ശേഷിച്ചിരിക്കുന്ന മക്കളോടും ലുബ്ധനായി അവരിൽ ആർക്കും താൻ തിന്നുന്ന തൻ്റെ മക്കളുടെ മാംസത്തിൽ ഒട്ടും കൊടുക്കുകയില്ല. ശത്രു നിൻ്റെ എല്ലാ പട്ടണങ്ങളിലും നിന്നെ ഞെരുക്കുന്ന ഞെരുക്കത്തിലും നിരോധനത്തിലും അവന് ഒന്നും ശേഷിച്ചിരിക്കുകയില്ല. വളരെ ഭീഭത്സമായ വചനങ്ങളാണ്. സ്വന്തക്കാരെ തിന്നുക, മക്കളെ തിന്നുന്ന അവസ്ഥ വരും പട്ടിണി വരുമ്പോൾ. മുന്നോട്ട് വായിക്കാം. ദേഹമാർദ്ദവം കൊണ്ടും കോമളത്വം കൊണ്ടും തൻ്റെ ഉള്ളങ്കാൽ നിലത്ത് വയ്ക്കാൻ മടിക്കുന്ന തന്നോങ്കിയും സുഖഭോഗിനിയുമായ സ്ത്രീ തൻ്റെ മാർവിടത്തിലെ ഭർത്താവിനും തൻ്റെ മകനും മകൾക്കും തൻ്റെ കാലുകളുടെ ഇടയിൽ നിന്ന് പുറപ്പെടുന്ന മറുപിള്ളയെയും താൻ പ്രസവിക്കുന്ന കുഞ്ഞുങ്ങളെയും കൊടുക്കാതെ വണ്ണം ലുബ്ധയായി ശത്രു നിൻ്റെ പട്ടണങ്ങളിൽ നിന്നെ ഞെരുക്കുന്ന ഞെരുക്കത്തിലും നിരോധനത്തെങ്കിലും സകല വസ്തുക്കളുടെയും ദുർലഭ നിമിത്തം അവൾ അവരെ രഹസ്യമായി തിന്നും. മക്കളെ തിന്നും, മറുപിള്ള വരെ തിന്നും. അപ്പോൾ ദൈവം ഇവരോട് കൊടുക്കുന്ന ഈ ശാപത്തിൽ ഇത് നമ്മൾ വായിച്ചു വിടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുകയില്ല. ഇത് മുന്നോട്ട് വായിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നതെന്ന്. ആവർത്തന പുസ്തകം ഇരുപത്തെട്ടിൻ്റെ നാൽപ്പത്തിനാലിൽ പറയുന്നു, അവർ നിനക്ക് വായ്പ തരും, അവന് വായ്പ കൊടുക്കാൻ നിനക്കുണ്ടാകുകയില്ല. അവൻ തലയും നീ വാലുമായിരിക്കും. നിൻ്റെ ദൈവമായ യഹോവയുടെ വാക്ക് കേട്ട് അവൻ നിന്നോട് കൽപ്പിച്ചിട്ടുള്ള കൽപ്പനകളും ചട്ടങ്ങളും പ്രമാണിച്ച് നടക്കായ്കകൊണ്ട് ഈ ശാപമൊക്കെയും നിൻ്റെ മേൽ വരികയും നീ നശിക്കും വരെ നിന്നെ പിന്തുടർന്ന് പിടിക്കുകയും ചെയ്യും. അവ, അതായത് ഈ ശാപങ്ങൾ, ഒരടയാളവും അത്ഭുതവുമായി നിന്നോടും നിൻ്റെ സന്തതിയോടും എന്നേക്കും പറ്റിയിരിക്കും. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ശാപം അവർക്ക് വന്നിട്ടുണ്ട്, പക്ഷേ ഇത്രയും ഭീഭത്സമായ രീതി വന്നിട്ടില്ല. അപ്പോൾ ദൈവം എന്താ പറയുന്നത്? ഈ ശാപങ്ങളൊക്കെയും നിന്നോടും നിൻ്റെ സന്തതിയോടും ഒരത്ഭുതവും അടയാളവുമായിട്ട് ഇസ്രായേൽ മക്കളോട് പറ്റിയിരിക്കും. അപ്പോൾ അവരെത്ര സംഖ്യാപെരുപ്പമുണ്ടെങ്കിലും എത്ര സാമ്പത്തികമായിട്ട് ഉന്നമനം ഉണ്ടെങ്കിലും ശത്രുക്കൾ അവരെ നിരോധിക്കുമ്പോൾ അവർക്കിത് വരും. ഇത് എല്ലാ കാലത്തേക്കും ഈ അത്ഭുതവും അടയാളവുമായിട്ട് ഇതുവരെ പിന്തുടരും. അപ്പോഴതിനർത്ഥം ഈ ചരിത്രത്തിലൊക്കെ നടന്ന കാര്യങ്ങളോ ഇത് വീണ്ടും ഒരിക്കൽ കൂടെ സംഭവിക്കും. നിങ്ങളൊരു പക്ഷേ ഓർക്കുന്നുണ്ടായിരിക്കും, ഇതൊക്കെ പണ്ടെഴുതി വച്ചിരിക്കുന്ന കാര്യങ്ങളല്ലേ, ഇതൊക്കെ സംഭവിക്കുമോ? സംഭവിക്കും. യേശുക്രിസ്തു പറഞ്ഞു, എഴുതിയിരിക്കുന്നതെല്ലാം നിവൃത്തിയാകേണ്ടതിന് ആ നാളുകൾ പ്രതികാരകാലമാകുന്നു. ആ കാലത്ത് ഗർഭിണികൾക്കും മുല കുടിപ്പിക്കുന്നവർക്കും അയ്യോ കഷ്ടം എന്ന് പറഞ്ഞു. ഇതിനർത്ഥം എന്താണെന്ന് മനസ്സിലായോ? അതായത് ഗർഭിണിയായിട്ടുള്ളവർ ആ കുഞ്ഞുങ്ങളെ തിന്നും, തൻ്റെ കാലിൻ്റെ ഇടയിൽ നിന്ന് പുറപ്പെടുന്ന ചാപിള്ളയെ തിന്നും. ഇതിന് പല അർത്ഥങ്ങളുണ്ട്. ഗർഭിണികൾക്ക് കഷ്ടമെന്ന് പറയുമ്പോൾ ഇത് ലോകത്തൊരു മനുഷ്യനും ഒരു പ്രാകൃത മനുഷ്യനും ചെയ്യാത്തൊരു പ്രാകൃതമായ കാര്യമാണ്. മത്തായി സുവിശേഷം ഇരുപത്തിനാലിൽ നമ്മൾ കാണുന്നുണ്ട്, അനേകരുടെ സ്നേഹം തണുത്തു പോകും. ഒരു മാതാവിനൊരിക്കലും തൻ്റെ കുഞ്ഞിനെ ഉപേക്ഷിക്കാൻ സാധിക്കുകയില്ല എന്ന് നമുക്കറിയാം. പക്ഷേ നമ്മൾ കാണുന്നുണ്ട് കേരളത്തിലുമൊക്കെ മക്കളെ കൊന്നു കളയുന്ന മാതാപിതാക്കളെ നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ ഇത് അതിലുമൊക്കെ എത്രയോ ഭീകരമായ ഒരു ശാപമാണിത്. കൊന്നുകളയുക മാത്രമല്ല, ഒരുപക്ഷെ ആ കുഞ്ഞ് മരിച്ചു കിടക്കുമ്പോൾ പട്ടിണി കൊണ്ട് ആ കുഞ്ഞ് മരിക്കുമ്പോൾ ആ കുഞ്ഞിനെ തിന്നേണ്ട അവസ്ഥ വരും. നിങ്ങൾക്ക് ഇത് വിശ്വസിക്കാൻ സ്വല്പം ബുദ്ധിമുട്ടുണ്ട് എന്നെനിക്കറിയാം. ഇത് അവരുടെ ചരിത്രത്തിൽ ഇത് സംഭവിച്ചത് ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കാം. രാജാക്കന്മാരുടെ പുസ്തകത്തിൽ നിന്ന് വായിക്കാം.
അതിൻ്റെ ശേഷം അരാം രാജാവായ ബെൻ ഹദദ് തൻ്റെ സൈന്യത്തെയൊക്കെയും കൂട്ടി പുറപ്പെട്ട് ചെന്ന് ശമരിയായെ വളഞ്ഞു. ശമരിയ പട്ടണത്തെ അവർ വളഞ്ഞ് നിരോധിക്കുമ്പോൾ അവിടെ എന്താണ് സംഭവിച്ചതെന്ന് വായിക്കാം. അവർ ശമരിയയെ വളഞ്ഞിരിക്കുമ്പോൾ അവിടെ മഹാക്ഷാമമുണ്ടായി. അപ്പോൾ എന്താ സംഭവിക്കുന്നത്? പണ്ട് കാലത്തൊക്കെ ഈ ഒരു പട്ടണത്തെ നിരോധിച്ച് അവിടെ ക്ഷാമം വരുമ്പോൾ അവർ കീഴടങ്ങും അല്ലേ? അപ്പോൾ മഹാക്ഷാമമുണ്ടായി. ഒരു കഴുതത്തലയ്ക്ക് എൺപത് വെള്ളിക്കാശും കാൽക്കബ് പ്രാകാഷ്ടത്തിന് അഞ്ച് വെള്ളിക്കാശും വില കയറി. അതായത് കഴുതത്തല, എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഇസ്രായേലിൽ ഈ കഴുതയുടെ പെടലി ഒടിച്ച് കളയുന്നൊരു സമ്പ്രദായമുണ്ടല്ലോ, അതുമായിട്ട് ബന്ധപ്പെട്ടായിരിക്കും. അപ്പോൾ ആ കളയുന്ന ആ തലയ്ക്ക് വരെ വിലയായി. പ്രാവിൻ്റെ കാഷ്ടത്തിൽ നിന്ന് അഞ്ച് വെള്ളിക്കാശ് വില കയറി. അഞ്ച് വെള്ളിക്കാശ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ തുകയാണ്. അതായത് ആ കാഷ്ടത്തിനകത്തുനിന്ന് പെറുക്കി തിന്നാൻ വേണ്ടിയാണ്. മുന്നോട്ട് വായിക്കാം. ഒരിക്കൽ ഇസ്രായേൽ രാജാവ് മതിലിന്മേൽ നടക്കുമ്പോൾ ഒരു സ്ത്രീ അവനോട്, യജമാനായ രാജാവെ രക്ഷിക്കണമേ എന്ന് നിലവിളിച്ചു. അതിനവൻ, യഹോവ നിന്നെ രക്ഷിക്കുന്നില്ലെങ്കിൽ ഞാൻ എവിടെ നിന്ന് തന്ന് നിന്നെ രക്ഷിക്കേണ്ടു? കളപ്പുരയിൽ നിന്നോ മുന്തിരിച്ചക്കിൽ നിന്നോ എന്ന് ചോദിച്ചു. അതായത് രാജാവിൻ്റെ കയ്യിൽ ഒന്നും തരാനില്ല, അവർ പട്ടിണി കിടക്കുകയാണ്. രാജാവ് പിന്നെ അവളോട്, നിൻ്റെ സങ്കടം എന്താണെന്ന് ചോദിച്ചതിന് അവൾ, ഈ സ്ത്രീ എന്നോട് നിൻ്റെ മകനെ കൊണ്ടുവാ, ഇന്ന് നമുക്കവനെ തിന്നാം, നാളെ എൻ്റെ മകനെ തിന്നാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ എൻ്റെ മകനെ പുഴുങ്ങി തിന്നു. പിറ്റന്നാൾ ഞാൻ അവളോട്, നിൻ്റെ മകനെ കൊണ്ടുവാ, നമുക്ക് അവനെയും തിന്നാമെന്ന് പറഞ്ഞാറെ അവൾ തൻ്റെ മകനെ ഒളിപ്പിച്ചു കളഞ്ഞു എന്ന് പറഞ്ഞു. സ്ത്രീയുടെ വാക്ക് കേട്ടപ്പോൾ രാജാവ് വസ്ത്രം കീറി അവൻ മതിലിന്മേൽ നടന്നു പോവുകയായിരുന്നു. ജനം അവനെ നോക്കിയപ്പോൾ അവൻ അകമേ ദേഹം പറ്റെ രട്ടുടുത്തിരിക്കുന്ന കണ്ടു. രട്ടുടുക്കുന്ന എന്തിനാണ്? ഇസ്രായേലിൽ പ്രയാസങ്ങൾ വരുമ്പോൾ രട്ടുടുത്ത് അവർ വിലപിക്കാൻ വേണ്ടിയാണ് രാജാവ് രട്ടെടുക്കുന്നത്. അപ്പോൾ ഇത് ഇസ്രായേലിൻ്റെ ചരിത്രത്തിൽ നടന്ന സംഭവമാണ്. ഇനിയും ഭാവിയിൽ അതിഭീകരമായത് അതിലും ഭയങ്കരമാണ്. ഇത് ജീവനുള്ള മകനെ തിന്നെങ്കിൽ ചാപിള്ളയെ വരെ തിന്നാൻ പോകുന്നതാണ്. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, എഴുതിയിരിക്കുന്നതെല്ലാം നിവൃത്തിയാകേണ്ടതിന് ആ നാളുകൾ പ്രതികാരകാലമാകുന്നു. ആ കാലത്ത് ഗർഭിണികൾക്കും മുല കുടിപ്പിക്കുന്നവർക്കും അയ്യോ കഷ്ടം എന്ന് പറഞ്ഞു. ഇതിന് പല അർത്ഥങ്ങളുണ്ട്, പല മീനിങ്ങുണ്ട്. ഞാനിതിനു മുൻപുള്ളൊരു ക്ലാസ്സിൽ ഇത് പറഞ്ഞതാണ്. അപ്പോൾ അക്ഷരാർത്ഥത്തിൽ ഇവർ ഈ മക്കളെ തിന്നേണ്ട ഒരു ഗതികേട് ഭാവിയിൽ ഇവർക്ക് വരും. ഞാൻ ആദ്യം പറഞ്ഞു, ആവർത്തന പുസ്തകം ഇരുപത്തിയെട്ടാം അധ്യായത്തിൽ ദൈവം ഇവർക്ക് കൊടുക്കുന്ന അനുഗ്രഹങ്ങളും ശാപങ്ങളും അവരോടും അവരുടെ സന്തതിയോടും എല്ലാ കാലത്തും ഒരു അത്ഭുതവും അടയാളവുമായിട്ട് പറ്റി നിൽക്കും എന്ന് ഞാൻ പറഞ്ഞു. ഇസ്രായേലിൻ്റെ ദൈവത്തെ ഇസ്രായേൽ ഉപേക്ഷിക്കുമ്പോഴെല്ലാം ഈ ക്ഷാമം അവർക്ക് വരുന്നത് നമുക്ക് അറിയാം. ഏലിയാവിൻ്റെ കാലത്ത് ആകാശം മൂവാണ്ടും ആറ് മാസവും അടഞ്ഞിട്ട് ദേശത്തെങ്ങും മഹാക്ഷാമം ഉണ്ടായതായിട്ട് നമുക്കറിയാം. ഇനി ഭാവിയിലും ഇത് തന്നെയാണ്. ആയിരത്തി ഇരുന്നൂറ്റി അറുപത് ദിവസം രണ്ട് പ്രവാചകന്മാർ പ്രവചിക്കും. ആ സമയത്ത് അവർ മഴ നിർത്തിക്കളയും എന്നൊക്കെ നമുക്കറിയാം. അപ്പോൾ ഇതെല്ലാം തനിയാവർത്തനങ്ങളാണ്. ഏലിയാവിനെ കാക്കയെ കൊണ്ട് പോറ്റിയ കഥയൊക്കെ നമുക്കറിയാം. വെളിപ്പാട് പുസ്തകത്തിൽ അവരുടെ പ്രവചനകാലത്ത് മഴ പെയ്യാതെ വണ്ണം ആകാശം അടച്ചു കളയുവാൻ അവർക്ക് അധികാരമുണ്ട്.
ഈ രണ്ട് പ്രവാചകന്മാർ എന്താണോ ഏലിയാവിൻ്റെ കാലത്ത് ഏലിയാവ് ചെയ്തത് അത് തന്നെ ചെയ്യും. അപ്പോൾ ഇവിടെ പട്ടിണിയും ക്ഷാമവും വരാനുള്ള ഒരു കാരണമാണ് ഞാൻ ഈ പറഞ്ഞത്. ഇത് നമ്മൾ ഇസ്രായേലിൻ്റെ ചരിത്രത്തിലെ പല ഭാഗത്തും നമുക്കറിയാം. രൂത്തിൻ്റെ കാലത്ത് എന്താ സംഭവിച്ചത്? ദേശത്ത് ക്ഷാമമുണ്ടായപ്പോഴാണ് രൂത്ത് ദേശം വിട്ടുപോയത്. ഉൽപ്പത്തിയിലുമൊക്കെ നമ്മൾ ഈ ക്ഷാമത്തിൻ്റെ കഥ ഞാനൊന്ന് ഓർപ്പിച്ചെന്നേ ഉള്ളൂ. ഇനിയും യേശുവിനെ ഉപേക്ഷിച്ച ഇസ്രായേലിന് ദൈവം എ ഡി എഴുപതോടെ അവരുടെ ദേവാലയം പൊളിച്ചു കളഞ്ഞായിട്ട് നമുക്കറിയാം, അല്ലേ? അപ്പോഴതിനു മുൻപും ഇതുപോലെ ക്ഷാമമുണ്ടായി. അപ്പോസ്തല പ്രവൃത്തി പതിനൊന്നാം അധ്യായത്തിൽ ആ കാലത്ത് യെരൂശലേമിൽ നിന്ന് പ്രവാചകന്മാർ അന്ത്യോക്യയിൽ നിന്ന് വന്നു. അവരിൽ അഗബോസ് എന്നും പേരുള്ളവൻ എഴുന്നേറ്റ് ലോകത്തിലൊക്കെയും മഹാക്ഷാമമുണ്ടാകുമെന്ന് ആത്മാവിനാൽ പ്രവചിച്ചു. അത് ക്ലൗദ്യോസിൻ്റെ കാലത്ത് സംഭവിച്ചു. ക്ലൗദ്യോസ് എന്ന് പറയുന്നത് എ ഡി നാൽപ്പത്തി ഒന്ന് മുതൽ അൻപത്തിനാല് വരെ ഭരിച്ച രാജാവായിരുന്നു. അപ്പോൾ യഹൂദിയയിൽ പാർക്കുന്ന സഹോദരന്മാരുടെ ഉദവിക്കായി ശിഷ്യന്മാർ ഓരോരുത്തരും പ്രാപ്തി പോലെ കൊടുത്തയപ്പാൻ നിശ്ചയിച്ചു. അവർ അത് നടത്തി ബർന്നബാസിനും ശൗലിൻ്റെയും കയ്യിൽ മൂപ്പന്മാർക്ക് കൊടുത്തയച്ചു. അപ്പോൾ ലോകത്തൊക്കെ ക്ഷാമമുണ്ടാകും എന്ന് പറയുമ്പോൾ അവർ താമസിക്കുന്ന ആ ലോകത്തെ കാര്യമാണ് പറയുന്നത്. അതുകൊണ്ടാണ് പൗലോസിൻ്റെ ശിഷ്യന്മാർ അല്ലെങ്കിൽ സഭ യെരുശലേമിന് ഇത് കൊടുത്തുവിടാൻ കാര്യം ഇതാണ്. അപ്പോൾ നിന്നോടും നിൻ്റെ സന്തതിയോടും ഇത് പറ്റി നിൽക്കുമെന്ന് പറഞ്ഞ ഈ ശാപങ്ങൾ പല ആവർത്തി റിപ്പീറ്റ് ചെയ്ത് ഇസ്രായേലിൻ്റെ ചരിത്രത്തിൽ ഇത് നടന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇനിയും എ ഡി എഴുപതിൽ എന്താണ് സംഭവിച്ചത്? എ ഡി എഴുപതിൽ ഇതുപോലെ യെരുശലേമിനെ റോമൻ സൈന്യം വളഞ്ഞപ്പോഴിതുപോലെ അവിടെ പതിനൊന്ന് ലക്ഷം പേരാണ് അന്ന് കൊല്ലപ്പെട്ടതെന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. അന്നും ഇതുപോലൊരു സംഭവം ഉണ്ടായി. അതിക്രൂരന്മാരായിരുന്ന റോമൻ സൈന്യം പോലും ഇത്ര ഭീഭത്സമായ സംഭവം കണ്ടിട്ട് അവർക്ക് പോലും സഹിക്കാൻ മേലായിരുന്നു എന്ന് എ ഡി എഴുപതിലെ ചരിത്രമെഴുതിയ ഫ്ലേവിയസ് ജോസഫിൻ്റെ ചരിത്രത്തിലുണ്ട്. അന്നും ഇതുപോലെ മാംസം ചുടുന്ന മണം വന്നപ്പോൾ അവർ ചെന്ന് നോക്കിയപ്പോൾ ഒരു തള്ള ഒരു കുഞ്ഞിനെ ചുട്ടു തന്നായിട്ട് ചരിത്ര പുസ്തകത്തിൽ പറയുന്നുണ്ട്. നമുക്കറിയാം, നെബൂഖദ്നേസറിൻ്റെ കാലത്തും ഇതുപോലെ തന്നെ നെബൂഖദ്നേസർ വന്ന് യെരുശലേമിനെ നിരോധിക്കുകയും അവരെ പ്രവാസത്തിലേക്ക് കൊണ്ടുപോവുകയൊക്കെ ചെയ്തതായിട്ട് നമുക്കറിയാം. നെബൂഖദ്നേസർ യെരുശലേമിനെ നിരോധിച്ചപ്പോൾ ജെറമിയ പ്രവാചകൻ അന്ന് എഴുതിയ വാക്കുകളാണ്: ഞങ്ങളുടെ അവകാശം അന്യന്മാർക്കും ഞങ്ങളുടെ വീടുകൾ അന്യജാതിക്കാർക്കും ആയിപ്പോയിരിക്കുന്നു. യെരുശലേം പുത്രിമാർ പറയുന്ന വാക്കുകളാണ്. ഞങ്ങൾ അനാഥന്മാരും അപ്പനില്ലാത്തവരും ആയിരിക്കുന്നു. ഞങ്ങളുടെ അമ്മമാർ വിധവമാരായി തീർന്നിരിക്കുന്നു. ഞങ്ങളുടെ വെള്ളം ഞങ്ങൾ വിലയ്ക്ക് വാങ്ങി കുടിക്കുന്നു. ഞങ്ങളുടെ വിറക് ഞങ്ങൾ വിലയ്ക്ക് മേടിക്കുന്നു. ഞങ്ങളെ പിന്തുടരുന്നവർ ഞങ്ങളുടെ കഴുത്തിലെത്തിയിരിക്കുന്നു. ഞങ്ങൾ തളർന്നിരിക്കുന്നു. ഞങ്ങൾക്ക് വിശ്രമവുമില്ല. അപ്പം തിന്ന് തൃപ്തരാകേണ്ടതിന് ഞങ്ങൾ മിസ്രയീമ്യർക്കും അശൂര്യർക്കും കീഴടങ്ങിയിരിക്കുന്നു. ഞാൻ ചോദിച്ചോട്ടെ, ഈ ഈ വിലാപങ്ങളുടെ പുസ്തകം എന്ന് പറയുന്നത് ഇത് എഴുതിയതിൻ്റെ പശ്ചാത്തലം എന്താണ്? നെബൂഖദ്നേസർ രാജാവ് പ്രവാസത്തിലേക്ക് കൊണ്ടുപോയപ്പോഴത്തെ സംഭവം. പക്ഷേ ഇവിടെ എന്താ എഴുതിയിരിക്കുന്നത്? ഞങ്ങൾ മിസ്രയീമ്യർക്കും അശൂര്യർക്കും കീഴടങ്ങിയിരിക്കുന്നു എന്ന് പറഞ്ഞു. ഞാനെപ്പോഴും പറയാറുള്ള ബൈബിളിലെ പ്രവചനത്തിൻ്റെ എക്സ്റ്റെൻഡഡ് മീനിങ്ങിനെ കുറിച്ച് പറയാറുണ്ട്. അതായത് ബാബേൽ പ്രവാസത്തിൽ അല്ലെങ്കിൽ ബാബേൽ വന്ന് ഇസ്രായേലിനെ നശിപ്പിക്കുമ്പോൾ കാണുന്ന കാര്യങ്ങളാണ്. പക്ഷേ ഇത് ഭാവി കാലത്തേക്കും കൂടെ ആപ്ലിക്കബിളാണ്. ഒരു എക്സ്റ്റെൻഡഡ് പ്രോഫസിയാണ് വിലാപങ്ങളുടെ പുസ്തകം.
അപ്പോൾ ഈ മിസ്രയീമ്യരുടെയും അശൂരുടെയും പ്രത്യേകത എന്താണ്? ഞാൻ ഇതിനു മുൻപിലത്തെ സീരീസ് ഞാൻ പറഞ്ഞു, തെക്കേ ദേശത്തും വടക്കേ ദേശവുമാണ്. ഇവിടെ നിന്ന് പറയുകയാണ്, ഞങ്ങളുടെ വെള്ളം ഞങ്ങൾ വിലയ്ക്ക് വാങ്ങി കുടിക്കുന്നു. അതായത് ഞങ്ങളുടെ തന്നെ കിണറ്റിലെ വെള്ളം എന്നുള്ളൊരു ആശയം അതിനകത്തുണ്ട്. ഞങ്ങൾക്ക് വേണ്ടുന്ന വെള്ളം. ഇത് തന്നെയാണ് വെളിപ്പാട് പുസ്തകത്തിൽ കറുത്ത കുതിര പ്രത്യക്ഷപ്പെടുമ്പോൾ എല്ലാം വിലയ്ക്ക് മേടിച്ച് ഭക്ഷിക്കുക, അല്ലേ? മുന്നോട്ട് വായിക്കാം. ഞങ്ങളുടെ പിതാക്കന്മാർ പാപം ചെയ്ത് ഇല്ലാതെയായിരിക്കുന്നു, അവരുടെ അകൃത്യങ്ങൾ ഞങ്ങൾ ചുമക്കുന്നു, ദാസന്മാർ ഞങ്ങളെ ഭരിക്കുന്നു, അവരുടെ കയ്യിൽ നിന്ന് ഞങ്ങളെ വിടുവിപ്പാൻ ആരുമില്ല. മരുഭൂമിയിലെ വാൾ നിമിത്തം, മരുഭൂമിയിലെ വാളെന്ന് പറയുന്നത് ഇസ്ലാമിനെയാണ് ഉദ്ദേശിക്കുന്നത്, പ്രാണഭയത്തോടെ ഞങ്ങൾ ആഹാരം ചെന്ന് കൊണ്ടുവരുന്നു. ക്ഷാമത്തിൻ്റെ കാഠിന്യം നിമിത്തം ഞങ്ങളുടെ ത്വക്ക് അടുപ്പ് പോലെ കറുത്തിരിക്കുന്നു. അവർ സിയോനിൽ സ്ത്രീകളെയും യഹൂദ പട്ടണങ്ങളിൽ കന്യകമാരെയും വഷളാക്കിയിരിക്കുന്നു. സക്രിയ പ്രവചനത്തിനകത്ത് ഇതേ വാക്യങ്ങൾ നമ്മൾ കാണുന്നുണ്ട്, സ്ത്രീകളെ വഷളാക്കുമെന്ന്, ഭാവി കാലത്തെ കാര്യങ്ങൾ. അപ്പോൾ ക്ഷാമത്തിൻ്റെ കാഠിന്യം നിമിത്തം ത്വക്ക് അടുപ്പ് പോലെ കറുത്തിരിക്കുന്നു എന്ന് പറയുന്നു. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ കുതിരയെ കറുപ്പ് കുതിരയായിട്ട് പറയുന്നതിൻ്റെ ഒരു കാര്യം ഇതാണ്. ഞാനിത് റെക്കോർഡ് ചെയ്യുമ്പോൾ ഇസ്രായേൽ വളരെ വലിയ രീതിയിൽ യുദ്ധത്തിൽ മുന്നേറി നിൽക്കുന്നൊരു സമയമാണ്. ഇന്ന് അറബികൾ തന്നെ ഈ ഹെസ്ബുള്ള ആൾക്കാരെ അവരെ പരിഹസിക്കുകയും കളിയാക്കുന്നതൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നു. അപ്പോൾ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക, ഇന്ന് ഇത്രയും വിജയിച്ച് നിൽക്കുന്ന ഇസ്രായേലിനെ ഭാവിയിൽ ഈ സംഭവങ്ങൾ വരുമ്പോൾ അവരുടെ ചുറ്റുമുള്ള ജാതികൾ എങ്ങനായിരിക്കും പരിഹസിക്കുന്നത്? ഇന്ന് ഇസ്രായേലിൻ്റെ വിജയം കണ്ട അനേക പ്രവാചകന്മാർ യഹോവ എഴുന്നേറ്റിരിക്കുന്നു, ഇസ്രായേലിന് വിജയം വന്നിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് വീഡിയോ ഇടുന്നുണ്ട്. പക്ഷേ ഭാവി കാലത്ത് ഇത് വരുമെന്നുള്ളത് ഇന്ന് പലരും അറിയുന്നില്ല. ഇയ്യോബിൻ്റെ പുസ്തകത്തിൽ വായിക്കാം, ഞാൻ കുറുക്കന്മാർക്ക് സഹോദരനും ഒട്ടകപ്പക്ഷികൾക്ക് കൂട്ടാളിയുമായിരിക്കുന്നു. എൻ്റെ ത്വക്ക് കറുത്ത് പൊളിഞ്ഞു വീഴുന്നു, എൻ്റെ അസ്ഥി ഉഷ്ണം കൊണ്ട് കരിഞ്ഞിരിക്കുന്നു എന്നൊക്കെ പറയുന്നു. അപ്പോൾ ഈ സൈന്യം നിരോധിക്കുമ്പോൾ അവർ പട്ടിണി കിടക്കുകയും അവർ എല്ലും തോലും ആകുകയും ചെയ്യുന്നു. അപ്പോൾ ആ കറുപ്പുമായിട്ടുള്ള ബന്ധം കാണിക്കാനാണ് ഞാൻ ഈ വചനം വായിച്ചത്. ആവർത്തന പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നു, യഹോവ നിൻ്റെ നേരെ അയക്കുന്ന ശത്രുക്കളെ നീ വിശപ്പോടും ദാഹത്തോടും നഗ്നതയോടും എല്ലാ ഞെരുക്കത്തോടും കൂടെ സേവിക്കും. ഇവരെ അടിമകളാക്കി പിടിക്കും. ഈജിപ്തിൽ ഊഴിയവേല ചെയ്തതുപോലെ അവരെ സേവിക്കേണ്ടി വരും. അടിമയാക്കി കൊണ്ടുപോകുന്നവൻ അടിമയായി പോകും എന്ന് വെളിപ്പാട് പുസ്തകത്തിൽ പറയുന്നു. അപ്പോഴെന്താ സംഭവിക്കുന്നത്? ഈ മൂന്നര വർഷത്തെ അടിമ ജോലി ചെയ്യേണ്ടി വരും. എന്താണോ ഈജിപ്തിൽ വെച്ച് ഇസ്രായേൽ മക്കൾ ചെയ്തത് അത് തന്നെ ഭാവിയിൽ അതിൻ്റെ ഏറ്റവും വലിയ കാഠിന്യത്തിൽ വരും. ഈജിപ്തിൽ അവർക്ക് ഭക്ഷണമുണ്ടായിരുന്നു, കുറഞ്ഞ പക്ഷം. നമുക്കറിയാം, മത്തായി സുവിശേഷം ഇരുപത്തഞ്ചാം അധ്യായത്തിൽ മനുഷ്യപുത്രൻ തൻ്റെ തേജസ്സോടെ സകല വിശുദ്ധ ദൂതന്മാരായി വരുമ്പോൾ അവൻ തൻ്റെ തേജസ്സിൻ്റെ സിംഹാസനത്തിലിരിക്കുകയും സകല ജാതികളെയും അവൻ്റെ മുൻപിൽ കൂട്ടുകയും ചെയ്യുമെന്ന് നമുക്കറിയാം. അവൻ അവരെ ഇടയൻ ചെമ്മരിയാടുകളെയും കോലാടുകളെയും തമ്മിൽ വേർതിരിക്കുന്ന പോലെ വേർതിരിച്ച് ചെമ്മരിയാടുകളെ തൻ്റെ വലത്തും കോലാടുകളെ ഇടതും നിർത്തും എന്ന് അറിയാം. ഇതിൻ്റെ പശ്ചാത്തലം ഇസ്രായേലിൻ്റെ മഹോപദ്രവത്തിൽ ഇസ്രായേൽ മക്കളെ രക്ഷിക്കുന്നവർക്ക് വേണ്ടിയുള്ള ന്യായവിധിയാണ്. അവരെ ദൈവം രാജ്യത്തിലേക്ക് പ്രവേശിപ്പിക്കുന്നതാണ്. അപ്പോൾ അവിടെ എന്താണ് സംഭവിക്കുന്നത്? രാജാവ് തൻ്റെ വലത്തുള്ളവരോട് അരുളി ചെയ്യും, എൻ്റെ പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ വരുവീൻ, ലോകസ്ഥാപനം മുതൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്ന രാജ്യം അവകാശമാക്കിക്കൊള്ളുവിൻ എന്ന് പറയും. അപ്പോൾ അവർ ചോദിക്കുന്നത്, ഞങ്ങൾ എപ്പോഴാണ് നിന്നെ സഹായിച്ചതെന്ന് ചോദിക്കുമ്പോൾ യേശു എന്താ പറയുന്നത്? എനിക്ക് വിശന്നു, നിങ്ങൾ ഭക്ഷിപ്പാൻ തന്നു, ദാഹിച്ചു, നിങ്ങൾ കുടിപ്പാൻ തന്നു, ഞാൻ സ്ട്രേഞ്ചറായിരുന്നു, അതായത് പരദേശിയായിരുന്നു, നിങ്ങളെന്നെ ചേർത്തു, നഗ്നനായിരുന്നു, ഉടുപ്പിച്ചു, രോഗിയായിരുന്നു, നിങ്ങളെന്നെ കാണുവാൻ വന്നു, തടവിലായിരുന്നു, നിങ്ങളെൻ്റെ അടുക്കൽ വന്നു എന്ന് പറയും. അതിൻ്റെ കോണ്ടെക്സ്റ്റ് തന്നെ, യഹൂദൻ വീണ്ടും ഒരിക്കൽ കൂടെ ചുറ്റുമുള്ള ജാതികളിലേക്ക് പ്രവാസത്തിൽ പോകും. ആ പ്രവാസത്തിൽ മനസാക്ഷിയുള്ള അറബികൾ കുറച്ചുപേരെ സംരക്ഷിക്കും. നമുക്കറിയാം, ഹിറ്റ്ലറിൻ്റെ കാലത്തുമൊക്കെ ആ ഷിൻഡ്ലേഴ്സ് ലിസ്റ്റ് എന്ന് പറയുന്ന ഫിലിം കണ്ടവർക്കറിയാം, കുറച്ച് പേരെ വിലയ്ക്ക് മേടിച്ചൊക്കെ സംരക്ഷിക്കുന്നുണ്ട്. അങ്ങനെ അവർ അറിയാതെ യേശുവിൻ്റെ സഹോദരന്മാരെ അല്ലെങ്കിൽ യഹൂദന്മാരെ സംരക്ഷിച്ച ആ ആൾക്കാരെയാണ് ദൈവം രാജ്യത്തിലേക്ക് പ്രവേശിപ്പിക്കുന്നത്. ഹിറ്റ്ലറുടെ കാലത്ത് ഈ പട്ടിണിയായിരുന്നു, ഇതുപോലെ എല്ലും തോലുമായിട്ട് ഇരുന്ന ആൾക്കാരാണ്. അമേരിക്കൻ സൈന്യം വന്ന് അവരെ വിടുവിച്ചപ്പോൾ എടുത്ത ഫോട്ടോകളാണത്. അപ്പോഴിതിൻ്റെ കോണ്ടെക്സ്റ്റ് മനസ്സിലാക്കുക. ദാഹം, വിശപ്പ്, സ്ട്രേഞ്ചർ അതായത് പരദേശനായിരുന്നു, നഗ്നത, തടവ് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ പലപ്പോഴും നമ്മുടെ ചുറ്റുമുള്ള കഷ്ടപ്പെടുന്ന വ്യക്തികളെയാണ് നമ്മൾ ചിന്തിക്കുന്നത്. അല്ല, ഇതിൻ്റെ കോണ്ടെക്സ്റ്റ് ഇതാണ്. ഇസ്രായേലിൻ്റെ മഹോപദ്രവത്തിൽ ഇസ്രായേലിനെ സംരക്ഷിക്കുന്ന ചുറ്റുമുള്ള ജാതികളിൽപ്പെട്ട വ്യക്തികളെ ദൈവം രാജ്യത്തിലേക്ക് പ്രവേശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ എല്ലാം നമ്മൾ കാണുന്ന എന്താണ്? വിശപ്പ്, ക്ഷാമം കൊണ്ട് സംഭവിക്കുന്നതാണ്. അതിൻ്റെ കോണ്ടെക്സ്റ്റ് വായിക്കാം. സങ്കീർത്തനത്തിൽ നിന്ന് പറയാം. പീഡിതന്മാർക്കവൻ ന്യായം പാലിച്ചു കൊടുക്കുന്നു. എന്താണ് പീഡനം? ഈ മഹോപദ്രവത്തിലെ പീഡനത്തിനെക്കുറിച്ചാണ് പറയുന്നത്. വിശപ്പുള്ളവർക്ക് അവൻ ആഹാരം നൽകുന്നു. യഹോവ ബദ്ധന്മാരെ അഴിച്ചുവിടുന്നു. എന്താ? ഈജിപ്തിൽ നിന്ന് വിടുവിച്ചതുപോലെ ആൻറ്റിക്രൈസ്റ്റിൻ്റെ തടവിൽ കിടക്കുന്ന ആൾക്കാരെ ദൈവം അഴിച്ചുവിടുന്നു. നമുക്കറിയാം, ഗാസയിൽ ഇപ്പോഴും ഒരു നൂറ് നൂറ്റി ഇരുപത്തഞ്ച് പേര് അവർ തടവിലാണല്ലേ. അപ്പോൾ ഈ ഇസ്ലാമിക സമൂഹം ചുറ്റുമുള്ള ജാതികളാണിത് ചെയ്യാൻ പോകുന്നത്. യഹോവ കുരുടന്മാർക്ക് കാഴ്ച കൊടുക്കുന്നു, യഹോവ കുനിഞ്ഞിരിക്കുന്നവരെ നിവർത്തുന്നു, യഹോവ നീതിമാന്മാരെ സ്നേഹിക്കുന്നു. അപ്പോൾ ഇതെല്ലാം പ്രവചനമായിട്ട് എഴുതിയിട്ടുണ്ട്. നമ്മൾ ഈ സങ്കീർത്തനമൊക്കെ വായിക്കുമ്പോൾ പലപ്പോഴും ഇതിൻ്റെ അർത്ഥം നമുക്ക് മനസ്സിലാകില്ല. വിശപ്പുള്ളവരെന്ന് പറയുമ്പോൾ നമ്മൾ നമ്മുടെ പശ്ചാത്തലമാണ് ചിന്തിക്കുന്നത്. പക്ഷേ ഇന്ന് ഇതാണ് അതിൻ്റെ പശ്ചാത്തലം. ഞാനാദ്യം പറഞ്ഞു, ഇസ്രായേലുമായിട്ട് ദൈവം ചെയ്ത ഉടമ്പടിയിൽ ഈ കാര്യങ്ങൾ അവരോടും അവരുടെ സന്തതിയോടും എല്ലാ കാലത്തും ഒരത്ഭുതവും അടയാളവുമായിട്ട് പറ്റിയിരിക്കുമെന്ന് പറഞ്ഞു. നമുക്ക് ദാവീദിൻ്റെ ചരിത്രത്തിൽ നിന്ന് നമുക്കത് വായിക്കാം. അങ്ങനെ ഗാദ് ദാവീദിൻ്റെ അടുക്കൽ ചെന്ന് അവനോട് യഹോവ എപ്രകാരം അരുളി ചെയ്യുന്നു, മൂന്ന് സംവത്സരത്തെ ക്ഷാമമോ ശത്രുക്കളുടെ വാളോ നിന്നെ തുടർന്നെത്തി നീ മൂന്ന് മാസം നിൻ്റെ ശത്രുക്കളാൽ നശിക്കുകയോ ദേശത്ത് മൂന്ന് ദിവസം യഹോവയുടെ വാളായ മഹാമാരി ഉണ്ടായി ഇസ്രായേൽ ദേശത്തൊക്കെയും യഹോവയുടെ ദൂതൻ സംഹാരം ചെയ്യുകയോ ഇവയിൽ ഒന്ന് തിരഞ്ഞെടുത്തുകൊള്ളുക എന്ന് എന്നെ അയച്ചവനോട് ഞാൻ എന്തൊരു മറുപടി പറയേണ്ടുവെന്ന് ആലോചിച്ച് നോക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടുത്തെ മൂന്ന് കാര്യങ്ങൾ കണ്ടോ? ഒന്ന് വാള്, ക്ഷാമം, മഹാമാരി. ഇതൊക്കെ വെളിപ്പാട് പുസ്തകത്തിൽ കാണുന്ന ഈ ക്ഷാമങ്ങളൊക്കെ ഇസ്രായേലുമായിട്ട് സംബന്ധിച്ചിട്ടുള്ള കാര്യമാണ്. ഇവിടെ കാട്ടുമൃഗം പറയുന്നില്ലെന്നേ ഉള്ളൂ. ഇത് ഇസ്രായേൽ മക്കൾക്ക് വളരെ സുപരിചിതമായ വചനങ്ങളാണ് ഈ ക്ഷാമവും മഹാമാരിയുമൊക്കെ. ശലോമോൻ രാജാവ് ഇസ്രായേലിൻ്റെ ദേവാലയം ഡെഡിക്കേറ്റ് ചെയ്തിട്ട് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന എന്ന് വായിക്കാം. നിൻ്റെ ജനത്തിന് അവകാശമായി കൊടുത്ത നിൻ്റെ ദേശത്ത് മഴ പെയ്യുകയും ചെയ്യണമേ, അതായത് യെരുശലേമിൽ നിന്ന് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയുടെ കാര്യമാണ് പറയുന്നത്. ദേശത്ത് ക്ഷാമമോ മഹാമാരിയോ വെൺകതിർ, വിഷമഞ്ഞ്, വെട്ടുക്കിളി, തുള്ളൻ എന്നിവയോ ഉണ്ടായാൽ അവരുടെ ശത്രു അവരുടെ പട്ടണങ്ങളിലുള്ള ദേശത്ത് അവരെ നിരോധിച്ചാൽ വല്ല വ്യാധിയോ വല്ല ദീനമോ ഉണ്ടായാൽ യാതൊരുത്തനെങ്കിലും നിൻ്റെ ജനമായ ഇസ്രായേൽ മുഴുവനെങ്കിലും വല്ല പ്രാർത്ഥനയും യാചനയും കഴിക്കുകയും ഓരോരുത്തൻ തന്താൻ്റെ മനപ്പീഡ അറിഞ്ഞ് ഈ ആലയത്തിലേക്ക് കൈമലർത്തുകയും ചെയ്താൽ യഹോവ ആ പ്രാർത്ഥന കേൾക്കണം. അപ്പോൾ ഇവിടെ പറയുന്ന വാക്കുകൾ ശ്രദ്ധിക്കുക, എല്ലാം ഈ ആവർത്തന പുസ്തകം ഇരുപത്തെട്ടാം അധ്യായത്തിലെ ശാപങ്ങളാണിത്. വെൺകതിർ, ആകാശം അടച്ചു കളയുക, ഇങ്ങനെയുള്ള എല്ലാ ശാപങ്ങളും. അപ്പോൾ ക്ഷാമം, മഹാമാരി, നിരോധനം, ഇതെല്ലാം ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ്. ഇനി ഇത് ഭാവിയിൽ സംഭവിക്കുമെന്നുള്ള എസെക്കിയേൽ പ്രവചനത്തിൽ പറയുന്നുണ്ട്. നമുക്കറിയാം, എസെക്കിയേലിനോട് പറയുന്നുണ്ട്, നീ തൂക്കപ്രകാരം ആഹാരം കഴിക്കാനും വെള്ളം കുടിക്കാനും ഒക്കെ പറയുന്നത് നമുക്കറിയാം. എസെക്കിയേൽ പ്രവചനം നാലാം അധ്യായത്തിൽ നിന്ന് വായിക്കാം. പിന്നെ നീ ഇടതുവശം ചെരിഞ്ഞു കിടന്ന് ഇസ്രായേൽ ഗൃഹത്തിൻ്റെ അകൃത്യം അതിന്മേൽ ചുമത്തുക. നീ ആ വശം കിടക്കുന്ന ദിവസങ്ങളുടെ എണ്ണത്തോളം അവരുടെ അകൃത്യം വഹിക്കണം. ഞാൻ അവരുടെ അകൃത്യത്തിൻ്റെ സംവത്സരങ്ങളെ നിനക്ക് ദിവസങ്ങളായി എണ്ണും. അങ്ങനെ മുന്നൂറ്റി തൊണ്ണൂറ് ദിവസം നീ ഇസ്രായേലിൻ്റെ അകൃത്യം വഹിക്കണം. ഇത് തികഞ്ഞിട്ട് നീ വലതുവശം ചെരിഞ്ഞ് കിടന്ന് യഹൂദ ഗൃഹത്തിൻ്റെ അകൃത്യം നാൽപ്പത് ദിവസം വഹിക്കണം. അതായത് ഇസ്രായേലിൻ്റെ അകൃത്യം, യഹൂദയുടെ അകൃത്യം. ഒരു സംവത്സരത്തിന് ഒരു ദിവസം വീതം ഞാൻ നിനക്ക് നിയമിച്ചിരിക്കുന്നു. മനുഷ്യപുത്ര, അപ്പവും വെള്ളവും അവർക്ക് മുട്ടിപ്പോകേണ്ടതിനും ഓരോരുത്തരും സ്തംഭിച്ച് അകൃത്യം നിമിത്തം ക്ഷയിച്ചു പോകേണ്ടതിനും ഞാൻ യെരുശലേമിൽ നിന്ന് അപ്പമെന്ന കോൽ ഒടിച്ചു കളയും. അവർ തൂക്കപ്രകാരവും പേടിയോടും അപ്പം തിന്നും. അവർ അളവ് പ്രകാരവും സ്തംഭനത്തോടും കൂടെ വെള്ളം കുടിക്കുമെന്ന് അവൻ എന്നോട് അരുളി ചെയ്തു. നമ്മൾ വെളിപ്പാട് പുസ്തകത്തിൽ എന്താ കാണുന്നത്? കറുത്ത കുതിരയെ കാണുമ്പോൾ അവിടെ തുലാസ് കയ്യിൽ പിടിച്ചിരിക്കുന്നു. എന്താ ഇവിടെ പറയുന്നത്? അപ്പമെന്ന കോലടിച്ച് കളയുമ്പോൾ അവർ തൂക്കപ്രകാരം, അതായത് വളരെ ലിമിറ്റഡ് ഫുഡ് കഴിക്കേണ്ടി വരും അവർക്ക്. എസെക്കിയേൽ പ്രവചനത്തിൽ വായിക്കാം. ഞാൻ അവരെ ജാതികളുടെ ഇടയിൽ ചിതറിച്ച് ദേശങ്ങളിൽ ചിഹ്നിക്കുമ്പോൾ ഞാൻ യഹോവ എന്ന് അവർ അറിയും. ഭാവിയിൽ ഒരിക്കൽ കൂടെ പ്രവാസത്തിലേക്ക് പോകുമ്പോഴാണ് ഇസ്രായേലിൻ്റെ കണ്ണ് തുറക്കുന്നതെന്ന് അറിയാം. എന്നാൽ അവർ പോയിരിക്കുന്ന ജാതികളുടെ ഇടയിൽ തങ്ങളുടെ സകല മ്ലേച്ഛതകളെയും വിവരിച്ച് പറയേണ്ടതിന് ഞാൻ അവരിൽ ഏതാനും പേരെ വാൾ, ക്ഷാമം, മഹാമാരി എന്നിവയിൽ നിന്ന് ശേഷിപ്പിക്കും. ഇവിടെ വെളിപ്പാട് പുസ്തകത്തിൽ കാണുന്ന നാല് സംഭവങ്ങളിൽ നിന്ന് മൂന്നെണ്ണം നമ്മളിവിടെ കാണുന്നുണ്ട്. ഞാൻ യഹോവ എന്ന് അവർ അറിയും. ഇസ്രായേൽ യേശുവിനെ യഹോവ എന്ന രീതിയിൽ അറിഞ്ഞിട്ടുണ്ടോ? ഇല്ല. അപ്പോൾ ഭാവിയിൽ അറിയും. അന്ന് ഇവർക്ക് വാളും ക്ഷാമവും മഹാമാരിയും കാട്ടുമൃഗമുണ്ടെന്ന് വെളിപ്പാട് പുസ്തകത്തിൽ നമ്മൾ കാണുന്നുണ്ട്. യഹോവയുടെ അരുളപ്പാട് എനിക്കുണ്ടായതെന്താ? മനുഷ്യപുത്ര, നടുക്കത്തോട് അപ്പം തിന്നുകയും വിറയലോടും പേടിയോടും കൂടെ വെള്ളം കുടിക്കുകയും ചെയ്യുക. ഇനി ലേവ്യ പുസ്തകത്തിൽ വായിക്കാം. എൻ്റെ നിയമത്തിൻ്റെ പ്രതികാരം നടത്തുന്ന വാൾ ഞാൻ നിങ്ങളുടെ മേൽ വരുത്തും. എന്താണ് നിയമത്തിൻ്റെ പ്രതികാരം? ഞാൻ ആദ്യം പറഞ്ഞു, എഴുതിയിരിക്കുന്ന സകലം നിവൃത്തിയാകേണ്ടതെന്ന് പറഞ്ഞു. അതായത് ആ എഴുതപ്പെട്ടിരിക്കുന്ന ആ നിയമം, അതിൻ്റെ പ്രതികാരം, അതാണ് യേശു പറഞ്ഞ് അത് പ്രതികാര ദിവസങ്ങളാണെന്ന് പറഞ്ഞു. അപ്പോൾ ഈ വചനമാണ് യേശു അവിടെ ഏറ്റു പറയുന്നത്. എൻ്റെ നിയമത്തിൻ്റെ പ്രതികാരം നടത്തുന്ന വാൾ ഞാൻ നിങ്ങളുടെ മേൽ വരുത്തും. നിങ്ങൾ നിങ്ങളുടെ പട്ടണങ്ങളിൽ ഒന്നിച്ചു കൂടുമ്പോൾ ഞാൻ നിങ്ങളുടെ ഇടയിൽ മഹാമാരി അയക്കുകയും നിങ്ങളുടെ ശത്രുവിൻ്റെ കയ്യിൽ ഏൽപ്പിക്കുകയും ചെയ്യും. അപ്പോൾ ഭാവിയിൽ ഈ മഹാമാരിയും ഇതെല്ലാം ആ സീക്വൻസിൽ തന്നെ നമുക്കിവിടെ കാണാൻ സാധിക്കും.
ഞാൻ നിങ്ങളുടെ അപ്പം എന്ന കോൽ ഒടിച്ചിരിക്കുമ്പോൾ പത്ത് സ്ത്രീകൾ ഒരടുപ്പിൽ നിങ്ങളുടെ അപ്പം ചുട്ട് നിങ്ങൾക്ക് തിരികെ തൂക്കിത്തരും, നിങ്ങൾ ഭക്ഷിച്ച് തൃപ്തരാകുകയില്ല. ഇവിടെ നമ്മൾ വായിച്ചു, തുലാസ് കയ്യിൽ പിടിച്ചിരുന്നു. ഇതെല്ലാം പഴയ നിയമത്തിലെ വചനങ്ങൾ തന്നെയാണ് വെളിപ്പാട് പുസ്തകത്തിൽ നമ്മൾ കാണുന്നത്. കോണ്ടെക്സ്റ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ ദൈവവചനത്തെ അതിൻ്റെ കോണ്ടെക്സ്റ്റ് പഠിച്ചു കഴിഞ്ഞാൽ വളരെ വ്യക്തമാണ്. ഇത് യാക്കോബിൻ്റെ കഷ്ടകാലത്തിൽ അവരോടും അവരുടെ സന്തതിയോടും കൂടെ എല്ലാ കാലത്തും പറ്റിയിരിക്കുന്ന ഒരത്ഭുതവും അടയാളവുമായിട്ട് ഈ ശാപങ്ങൾ അവരെ പിന്തുടരുമെന്നുള്ളത് വളരെ വ്യക്തമാണ്. ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു, ഇത് സഭയ്ക്കാണ് വരുന്നതെങ്കിൽ വാള, ക്ഷാമം, മഹാമാരി, കാട്ടുമൃഗം എന്നിവ നേരിടാത്തവർ സഭയുടെ ഭാഗമാകത്തില്ലേ? അങ്ങനെ കുറച്ച് ചോദ്യങ്ങൾ ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ ചോദിച്ചിരുന്നു. ഇത് സഭ കടന്നു പോകുന്ന കഷ്ടതയാണെന്ന് ഒരു നവീന ഉപദേശം വന്നുവെന്ന് ഞാൻ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ പറഞ്ഞു. അതെന്തുകൊണ്ടല്ല എന്ന് പറയാം. അവരെന്തുകൊണ്ടാണ് ഇതിങ്ങനെ പറയുന്നതെന്നുള്ളത് ആദ്യം പറയട്ടെ. പൗലോസിൻ്റെ ലേഖനത്തിൽ ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് നമ്മെ വേർപിരിക്കുന്നതാണ് കഷ്ടതയോ സങ്കടമോ ഉപദ്രവമോ പട്ടിണിയോ നഗ്നതയോ ആപത്തോ വാളോ എന്ന് പറയുന്നുണ്ടല്ലോ. അപ്പോൾ അവിടെ പട്ടിണിയും വാളുമൊക്കെ കാണുന്നതുകൊണ്ട് ഇതെല്ലാം സഭയ്ക്ക് വരുന്നതാണെന്നാണ് ഈ നവീന ഉപദേശം പ്രചരിപ്പിക്കുന്നവർ പറയുന്നത്. പക്ഷേ ഇത് വെറും ക്ഷാമത്തെക്കുറിച്ച് പറയുന്നതല്ല. ലോകത്ത് എവിടെയെല്ലാം എത്രയോ ക്ഷാമങ്ങൾ വന്നിട്ടുണ്ട്. നമ്മുടെ കേരളത്തിലുമൊക്കെ ക്ഷാമങ്ങൾ വന്നിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് ഗൂഗിൾ സെർച്ച് ചെയ്തപ്പോൾ ഇന്ത്യയിൽ എത്രയോ തവണ ക്ഷാമം ഉണ്ടായിട്ടുണ്ട്. അപ്പം വെറും ഒരു ക്ഷാമത്തെക്കുറിച്ചല്ല പറയുന്നത്, വളരെ അതികഠിനമായ ക്ഷാമമാണ്. അതായത് മക്കളെ തിന്നുന്ന രീതിയിൽ ക്ഷാമം വരും. നിൻ്റെ മധ്യേ അപ്പന്മാർ മക്കളെ തിന്നും, മക്കൾ അപ്പന്മാരെയും തിന്നും. അതാണ് ആ ക്ഷാമത്തിൻ്റെ കോണ്ടെക്സ്റ്റ്. അല്ല, ലോകം ഉണ്ടായ പിന്നെ എത്രയോ തവണ ക്ഷാമങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. ഉൽപ്പത്തി പുസ്തകം മുതൽ നമ്മൾ ക്ഷാമം കാണുന്നതാണ്. അപ്പോൾ വെറുതെ ക്ഷാമമല്ല. നമുക്കറിയാം, നമ്മുടെയൊക്കെ പിതാക്കന്മാരുടെ സമയത്തും ഇതുപോലെ ക്ഷാമം എന്ന് പറയാൻ സാധിക്കില്ല. പക്ഷേ അന്ന് ഇതുപോലെ പൈസ ഒന്നും ഇല്ലാത്ത ഒരു അറുപതുകളുടെയൊക്കെ കാലത്ത്, പക്ഷെ അവരൊക്കെ കപ്പയും നമ്മുടെ മണ്ണിൽ നിന്ന് ലഭിക്കുന്ന ഈ കാച്ചിലും ചേനയും ഒക്കെ കഴിച്ച് അവർ കഴിക്കുമായിരുന്നു. പക്ഷേ ഇതങ്ങനല്ല, മക്കളെ തിന്നുന്ന ക്ഷാമം. അതുകൊണ്ടാണ് ബൈബിൾ ഇത് എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഈ നവീന ഉപദേശം പ്രചരിപ്പിക്കുന്നവർ പറയുന്നത് പൗലോസ് പട്ടിണിയോ നഗ്നതയോ ആപത്തോ വാളോ അതൊന്നും നമ്മളെ ദൈവത്തിൽ നിന്ന് അകറ്റുകയില്ല എന്ന് പറയുന്ന ആ ഒരു വാക്കെടുത്താണ് ഇവർ പറയുന്നത്. പൗലോസ് അങ്ങനെ പല കഷ്ടതകൾ കൂടെ കടന്നു പോയിട്ടുണ്ട്. അപ്പോൾ ആ കടന്ന കഷ്ടതയെല്ലാം നമുക്ക് അക്ഷരാർത്ഥത്തിൽ വരണമെന്ന് നിർബന്ധമില്ല. പൗലോസ് യഹൂദന്മാരുടെ കയ്യിൽ നിന്ന് നാൽപ്പത് അടി അഞ്ച് വട്ടം കൊണ്ട് മൂന്ന് വട്ടം കോലിനാൽ അടിക്കപ്പെട്ടു. കല്ലേറ്, കപ്പൽ ഛേദം, എന്തെല്ലാം പ്രശ്നങ്ങൾ കൂടെ പൗലോസ് കടന്നുപോയി. അപ്പോൾ ആ വിഷയങ്ങളെല്ലാം അക്ഷരാർത്ഥത്തിൽ നമുക്ക് വരണമെന്നൊന്നും നിർബന്ധമില്ല. വരാം, വരാതിരിക്കാം. പക്ഷേ ഇതൊന്നും നമുക്ക് വരണമെന്ന് നിർബന്ധമില്ല. ഇവിടുത്തെ കോണ്ടെക്സ്റ്റ് മനസ്സിലാക്കുക. അപ്പന്മാർ മക്കളെയും മക്കൾ അപ്പന്മാരെയും, അതുപോലെ സ്വന്തം മക്കളെ തിന്നുമ്പോൾ ഭർത്താവിനും സഹോദരനും കൊടുക്കാതെ തിന്നുന്ന അവസ്ഥ എത്ര ഭീഭത്സമായ അവസ്ഥയാണെന്ന് നോക്കിയാൽ അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അല്ലാതെ തമാശയല്ലിത്. അതിൻ്റെ കോണ്ടെക്സ്റ്റ് എന്താണ്? ഒന്നാമത്, അവിടെ വരൾച്ച ഉണ്ടാകുന്നു, ദൈവത്തിൻ്റെ ക്രോധം വരുന്നു, ആകാശം ചെമ്പ് പോലെയും ഭൂമി വിളവ് തരാതെ ഇരിക്കുമെന്നൊക്കെയുള്ള ശാപങ്ങൾ വരുന്നു.
ശത്രുക്കളാലുള്ള നിരോധനം, ഊഴിയവേല, ഇങ്ങനെ എല്ലാ രീതിയിലും ഇസ്രായേൽ കഷ്ടപ്പെടുന്ന ആ കഷ്ടകാലത്തിനാണിത് പറയുന്നത്. ഇതാരേലും പറയുക സഭയ്ക്കുണ്ടാകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് വേദപുസ്തകം മനസ്സിലാകാത്തത് കൊണ്ടുള്ള പ്രശ്നമാണ് അവർക്ക്. ഇവിടെ കോണ്ടെക്സ്റ്റ് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇനിയും എണ്ണയ്ക്കും വീഞ്ഞിനും കേട് വരുത്തരുത് എന്ന് പറഞ്ഞ് എന്താണ് എണ്ണയും വീഞ്ഞും എന്നുള്ളത് ദൈവവചനത്തിൽ ഇത് പല ഭാഗത്ത് പറയുന്നുണ്ട്. പക്ഷേ ഞാനതിനെ കോണ്ടെക്സ്റ്റിൽ ഞാൻ മനസ്സിലാക്കുന്നത് എണ്ണയും പുതുവീഞ്ഞിനെയും ആദ്യഫലമെന്ന് പല ഭാഗത്ത് നമ്മൾ കാണുന്നുണ്ട്. ഞാൻ വായിക്കുന്നില്ല. വീഞ്ഞ് എണ്ണ ആദ്യഫലമായിട്ട് പല ഭാഗത്ത് കാണുന്നുണ്ട്. അപ്പോൾ ഇവിടുത്തെ കോണ്ടെക്സ്റ്റ് എന്നാണ്? ഒരു ലക്ഷത്തി നാൽപ്പത്തിനാലായിരം പേര് അവർ ആദ്യഫലമായി മനുഷ്യരുടെ ഇടയിൽ നിന്ന് വീണ്ടെടുത്തിരിക്കുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ദൈവം ഇസ്രായേലിൽ ക്ഷാമം വരുത്തുമ്പോൾ ഈ ആദ്യഫലമായ ഒരു ലക്ഷത്തി നാൽപ്പത്തിനാലായിരം പേര് അവരെ ആദ്യഫലമെന്നാണ് ബൈബിൾ വിളിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ആദ്യഫലത്തിന് ഈ പ്രശ്നങ്ങൾ ഉണ്ടാകരുത്. ഏലിയാവിൻ്റെ കാലത്ത് കാക്കയെ കൊണ്ട് പോറ്റിയതുപോലെ പോറ്റും എന്നുള്ളതാണ് ഇവിടുത്തെ കോണ്ടെക്സ്റ്റിൽ നിന്നുള്ള അർത്ഥമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ കറുത്ത കുതിര, ക്ഷാമം, പട്ടിണി എന്ന് പറയുമ്പോൾ ലോകത്ത് ഇന്നും ആഫ്രിക്കൻ രാജ്യത്തൊക്കെ ക്ഷാമമുണ്ട്. പക്ഷേ അവർ മണ്ണ് കുഴച്ചുമൊക്കെ തിന്നും. പക്ഷേ ഇവിടുത്തെ വിഷയം അതല്ല. ഇവിടെ സ്വന്തം മക്കളെ തിന്നുന്ന കഷ്ടകാലമാണ്. സഭ കടന്നു പോകുന്ന കഷ്ടതയോ അതോ യാക്കോബിൻ്റെ കഷ്ടകാലമെന്ന് നിങ്ങൾക്ക് ചെവിയുള്ളവന് കേൾക്കാനും ഗ്രഹിക്കാനും സാധിച്ചുവെന്ന് വിശ്വസിക്കുന്നു. ദൈവം വെച്ച് കഴിഞ്ഞാൽ അടുത്ത ക്ലാസ്സിൽ മുൻപോട്ടുള്ള മുദ്രകളുടെ കാര്യം പറയാം. ഈ ക്ലാസ് നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് വിശ്വസിക്കട്ടെ. നിങ്ങളുടെ നിർദ്ദേശങ്ങളും സംശയങ്ങളും അഭിപ്രായങ്ങളും എഴുതി അറിയിക്കുമല്ലോ. ദൈവം അനുഗ്രഹിക്കട്ടെ.